Hi everyone, welcome to JayLearn. നമ്മളിന്ന് വന്നിരിക്കുന്നത് സുപ്രധാനമായൊരു കുറച്ച് പരീക്ഷകളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാനാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻസ് ഏതൊക്കെയാണ്, അപ്പോൾ എങ്ങനെ നമുക്കതിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാം, അതിൻ്റെ നിയമന നില, അതിൻ്റെ മുമ്പുള്ള എക്സാമുകളെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കറിയാം, എല്ലാവരും ഇത്രയും നാളും പഠിച്ചുകൊണ്ടിരുന്നത് ഏതിനൊക്കെയായിരുന്നു, ഏതൊക്കെ എക്സാമിന് വേണ്ടിയായിരുന്നു? L D C, L G S അതുപോലെയുള്ള വലിയ വേക്കൻസിയുള്ള എക്സാമിന് വേണ്ടിയാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കുറേ കൂട്ടുകാരിപ്പോൾ ഒരു കൺഫ്യൂഷൻ സ്റ്റേജിലായിരിക്കും നിൽക്കുന്നത്. അതായത് L D C, L G S പോലെയുള്ള എക്സാമിന് വേണ്ടി നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തു, അപ്പോൾ വേണ്ട വിധം എക്സാം അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. അതെന്താണ്, ഓരോരുത്തരുടെയും ജീവിത സാഹചര്യവും ഓരോരോ ഘടകങ്ങളൊക്കെ അനുസരിച്ചിരിക്കും അല്ലേ? ചിലപ്പോൾ നമ്മൾ നല്ല രീതിയിൽ പഠിച്ചതായിരിക്കാം, എങ്കിലും ആ എക്സാമിൻ്റെ ആ രണ്ട് മൂന്ന് ദിവസം കാലയളവിൽ നല്ല രീതിയിൽ ചിലപ്പോൾ റിവിഷൻ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടാവില്ല. അല്ലെങ്കിലോ ആരോഗ്യപരമായ ചില റീസൺസ് കാരണം നമുക്കെന്ത് എക്സാം എക്സാം ഹാളിൽ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കൂട്ടുകാർ ഒരു ഡിപ്രഷൻ സ്റ്റേജിൽ അല്ലെങ്കിൽ കുറച്ച് മനസ്സുമടുത്ത് അങ്ങനെ ഇരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ അങ്ങനെ ആരും എന്ത് സമയം പാഴാക്കരുത് അല്ലേ? സമയം പാഴാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരിയധികം എക്സാമുകൾ വരാൻ പോകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നോട്ടിഫിക്കേഷൻ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം അതിനുവേണ്ടി നമ്മൾ ഇപ്പോഴേ പഠിച്ചു തുടങ്ങിയാൽ മാത്രമാണ് എന്ത് നമുക്ക് ആ സമയമാകുമ്പോഴേക്കും നല്ല രീതിയിൽ സെറ്റ് ഔട്ട് ചെയ്ത് നിൽക്കാൻ പറ്റുള്ളൂ അല്ലേ? നല്ല കോമ്പറ്റീഷനാണ് ഈ കാലയളവിൽ, Psc എക്സാമിനെല്ലാം നല്ല കോമ്പറ്റീഷനാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന നോട്ടിഫിക്കേഷൻസ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Okay, first one village field assistant ആണ്. വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻ്റ് എന്ന് പറഞ്ഞത് ഡിസ്ട്രിക്ട് തലത്തിലുള്ള ഒരു എക്സാമാണ്. വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റ് ഡിസ്ട്രിക്ട് തലത്തിലുള്ള ഒരു എക്സാമാണ്. അത്യാവശ്യം നല്ലൊരു പോസ്റ്റാണ് വി എഫ് എ എന്ന് പറഞ്ഞത്. ഓക്കെ, ഡിസ്ട്രിക്ട് തലം ആയതുകൊണ്ട് തന്നെ എന്താണ് കോമ്പറ്റീഷൻ കുറച്ച് കുറയും അല്ലേ? സ്റ്റേറ്റ് വൈഡ് ആണെങ്കിൽ കുറച്ച് കോമ്പറ്റീഷൻ കൂടും. അതിനനുസരിച്ചുള്ള വേക്കൻസി ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് സ്റ്റേറ്റ് വൈഡ് എളുപ്പത്തിൽ ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഡിസ്ട്രിക്ട് വൈസ് വൈസ് ആവുമ്പോൾ വേക്കൻസി ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കോമ്പറ്റീഷൻ കുറഞ്ഞു കിട്ടും. ഓക്കെ, അടുത്തത് വരുന്നത് അസിസ്റ്റന്റ് സെയിൽസ്മാൻ ആണ്. നമുക്കറിയാം അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ ആണെങ്കിൽ നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ വരും. കഴിഞ്ഞ ഡിസംബർ ഒമ്പതാം തീയതി Psc സിയുടെ ഒരു യോഗത്തിൽ അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും അടുത്ത് നോട്ടിഫിക്കേഷൻ വരുന്നത് എന്താണ്? അസിസ്റ്റന്റ് സെയിൽസ്മാൻ ആണ്. അതും എന്താണ്? ഡിസ്ട്രിക്ട് തലത്തിലുള്ള ഒരു എക്സാമാണ്. അടുത്തത് വരുന്നതോ അടുത്തത് വരുന്നത് ബിവറേജ് LDC ആണ്. ഓക്കെ, അടുത്തത് വരുന്നത് ബിവറേജ് LDC ആണ്. പിന്നെ വരുന്നത് company board L G S ആണ്. ഈ പറഞ്ഞതൊക്കെ എന്താണ്? ടെൻത്ത് ലെവലാണ്, S S L C based ആണ്. കമ്പനി ബോർഡ് എൽ ജി എസ് ആയിക്കോട്ടെ, company board L G S seventh ആണ്, ഏഴാം സ്റ്റാൻഡേർഡ് ആണ്. അതുപോലെ beverage L D, assistant salesman, village field assistant. പിന്നെ വരുന്നതോ assistant prison officer. Assistant prison officer ഉണ്ട്, I R B ഉണ്ട്, എക്സൈസ് ഓഫീസർ ഉണ്ട്, ഫയർഫോഴ്സ് ഉണ്ട്. അങ്ങനെയുള്ളതൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. യൂണിഫോം പോസ്റ്റൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നമ്മളിവിടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറും അതുപോലെ തന്നെ police constable, Indian reserve battalion I R B ആണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ വരുന്നത് company board L G S പറഞ്ഞില്ലേ, അതുപോലെ തന്നെ ഡിഗ്രി ലെവലിൽ കമ്പനി ബോർഡ് ഉണ്ട്. ഓക്കെ, അത് നല്ലൊരു പോസ്റ്റാണ്. ഡിഗ്രി ലെവലിൽ കമ്പനി ബോർഡ് എന്ന് പറഞ്ഞത് നല്ലൊരു പോസ്റ്റാണ്. അതായത് K S R T C, K S F E, അതുപോലെ കെ എസ് ഇ ബി അങ്ങനെയുള്ള കമ്പനി കോർപ്പറേഷൻ കമ്പനികളിലേക്ക് വേണ്ടി, K M M L, Keltron അങ്ങനെയുള്ള കമ്പനികൾക്ക് വേണ്ടി നടത്തുന്ന എക്സാമാണ്. ഡിഗ്രി തല എക്സാമാണ്, നല്ല വേക്കൻസി ഉള്ള എക്സാമാണ്, സ്റ്റേറ്റ് വൈഡ് ആണ്. നല്ല പത്ത് മൂവായിരം സംതിങ് ഒക്കെ വേക്കൻസി റിപ്പോർട്ട് ചെയ്യുന്ന എക്സാമാണ്. നമുക്കതിപ്പോൾ ഓരോന്ന് ഏതൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, ഫസ്റ്റ് വരുന്നത് ഏതാ? വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻ്റാണ് അല്ലേ. വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റ് നോക്കിയേ, ഡിസ്ട്രിക്ട് വൈസ് ആണ്. റവന്യൂ ഡിപ്പാർട്ട്മെന്റിലാണ് നമുക്ക് ജോലി കിട്ടുന്നത്, റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ. അതുപോലെ തന്നെ സാലറി പതിനേഴായിരം തൊട്ട് മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ് വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്. പതിനേഴായിരം ആയിരിക്കും സ്റ്റാർട്ടിംഗ് സാലറി. പിന്നെ നമുക്ക് ടി എ ഡി എ അങ്ങനെ കുറച്ച് അലവൻസ് ഒക്കെ ഉണ്ടാവും. അതുപോലെ ഏജ് വരുന്നത് പതിനെട്ട് മുപ്പത്താറ് റേഞ്ചിലാണ്. മുപ്പത്താറ് എന്ന് പറഞ്ഞാൽ എന്താണ്? ജനറൽ കാറ്റഗറി ആണ്. എന്ത്? മുപ്പത്തിയാറ് വയസ്സ്. അതല്ല എങ്കിൽ നമുക്ക് റിസർവേഷൻ ഉണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് ഏജ് റിലാക്സേഷൻ ഉണ്ടാവും. ഒ ബി സി ആണെങ്കിൽ മൂന്ന് വർഷം ഏജ് റിലാക്സേഷൻ ഉണ്ട്, മുപ്പത്തി ഒമ്പത് വയസ്സ് വരെ പറ്റും. അതുപോലെ S C S T category ആണെങ്കിൽ നാൽപ്പത്തൊന്ന് വയസ്സ് വരെ പറ്റും. ഓക്കെ, അപ്പോൾ ഏജ് നിങ്ങൾ അറിഞ്ഞിരിക്കുക. അതുപോലെ എസ് എസ് എൽ സി ആണ് എന്ത് qualification. S S L C ഉള്ള സ്റ്റുഡൻസിന് എന്ത് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബറിലാണ് വന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബറിലാണ് ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നത്. കാറ്റഗറി നമ്പർ ആണെങ്കിൽ മുന്നൂറ്റി അറുപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. ഓക്കെ, പ്രീവിയസ് ആയിട്ട് നടന്ന നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നൂറ് ശതമാനം ഇങ്ങനെ വി എഫ് എയുടെ നോട്ടിഫിക്കേഷൻ ഔട്ട് ചെയ്യും. ഓക്കെ, നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, നോട്ടിഫിക്കേഷൻ ഔട്ട് ചെയ്ത ഉടനെ തന്നെ എക്സാം ഒന്നും നടക്കില്ല. സാധാരണയായിട്ട് V F A, company board, L G S ഇതുപോലെയുള്ള എക്സാംസ് ഒക്കെ എങ്ങനെയാണ് പ്രിലിംസ്, മെയിൻസ് ആ രീതിയിലാണ് നടത്താറുള്ളത്. അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്ന ഒരു ആറ് മാസ കാലയളവിലാണ് എന്ത് പ്രിലിംസ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അതിന് ശേഷം ആണ് എന്ത് അതിൻ്റെ റിസൾട്ട് ഔട്ട് ചെയ്ത് കുറച്ച് നാൾക്ക് ശേഷമാണ് എന്ത് മെയിൻസ് എക്സാം നടക്കുകയുള്ളൂ. അപ്പോൾ കുറച്ച് ടൈം കൺസ്യൂമിങ് ആണ് അല്ലേ, പ്രിലിംസ് പ്ലസ് മെയിൻസ് എന്ന് പറയുന്നത് കുറച്ച് സമയമെടുത്ത് നടക്കുന്ന ഒരു പ്രോസസ്സാണ്. അതുകൊണ്ട് തന്നെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ ഇട്ടാൽ മാത്രമേ പി എസ് സിക്ക് പുതിയ പുതിയ കടമ്പകളിലേക്ക് കടന്നു പോകാൻ പറ്റുള്ളൂ. നിലവിലുള്ള റാങ്ക് ലിസ്റ്റ് തീരുന്നതിന് മുമ്പ് തന്നെ അവർക്ക് പ്രിലിംസ് നടത്തണം, മെയിൻസ് നടത്തണം, റാങ്ക് ലിസ്റ്റ് പുറപ്പെടുവിക്കണം, അത്രയും കാര്യങ്ങൾ നടത്തേണ്ടതുണ്ട്. ഓക്കെ, മെയിൻ എക്സാം നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിലാണ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ളതാണ്. പ്രിലിംസ് ഉണ്ടായിരുന്നു, പ്രിലിംസ് ഇവിടെ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. Okay, village field assistant main exam രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ നടന്നു. ഏകദേശം ജില്ലാതലമാണല്ലോ, അപ്പോൾ കട്ട് ഓഫ് അറുപത്തഞ്ച് ടു എഴുപത്തഞ്ച് റേഞ്ചിലാണ് കട്ട് ഓഫ് വന്നത്. അതായത് അധികം കോമ്പറ്റീഷൻ ഇല്ല ഒരു ജില്ലയാണെങ്കിൽ അപ്പോൾ അവിടെ എന്താണ് കട്ട് ഓഫ് കുറയും. നല്ല കോമ്പറ്റീഷനുള്ള ജില്ലകളിലാണെങ്കിൽ കട്ട് ഓഫ് കൂടും. അതുപോലെ തന്നെ എത്ര സ്റ്റുഡൻസ് എഴുതുന്നു അതിനൊക്കെ ആനുപാതികമായിട്ടാണ് കട്ട് ഓഫ് വരുന്നത്, വേക്കൻസിക്കൊക്കെ ആനുപാതികമായിട്ട്. ഓക്കെ, റാങ്ക് ലിസ്റ്റ് നോക്കി, റാങ്ക് ലിസ്റ്റ് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്നു. മെയിൻ ലിസ്റ്റിൽ ഏകദേശം നൂറ്റി അൻപത് ഇരുന്നൂറ്റി അൻപത് റേഞ്ചിലാണ് മെയിൻ ലിസ്റ്റിൽ വന്നത്. മെയിൻ ലിസ്റ്റിൽ നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് എന്താ പറയാൻ കാര്യം? ഈ കട്ട് ഓഫ് അറുപത്തഞ്ചുള്ളിടത്ത് എന്താണ് ഇരുന്നൂറ്റമ്പത് പേരെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ എഴുപത്തഞ്ചുള്ളിടത്ത് നൂറ്റമ്പത് പേരെ ആയിരിക്കും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ ഓരോ ജില്ല അടിസ്ഥാനപ്പെടുത്തിയാണ് എന്ത് മെയിൻ ലിസ്റ്റിലെ ആൾക്കാരെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഏകദേശം എറണാകുളം ഞാനൊരു എക്സാമ്പിൾ എടുത്ത് കാണിച്ചതാണ്. എറണാകുളത്ത് ഇപ്പോൾ ടോട്ടൽ അഡ്വൈസ് ഏകദേശം നൂറ്റി ഇരുപത്തേഴ് അഡ്വൈസ് ടോട്ടൽ പോയത് പോയിട്ടുണ്ട്. ഓപ്പൺ കാറ്റഗറി ആണെങ്കിൽ തൊണ്ണൂറ് പ്ലസ് ഓപ്പൺ കാറ്റഗറിയിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഓർത്തിരിക്കുക, വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റ് ആ അതിൻ്റെ ഒരു റാങ്ക് ലിസ്റ്റിൻ്റെ ഒരു ഡെമോയാണിത്. ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് രണ്ട് ഇരുപത്തിരണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ട് വന്നിട്ടുണ്ട്. പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് എന്ത് ഒ എം ആർ എക്സാം നടന്നത്. പിന്നെ ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ് പതിനേഴായിരം മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ് salary scale, revenue department. Okay, അടുത്തത് വന്ന് നോക്കി, അടുത്തത് അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ ആണ്. അതൊരു ഇമ്പോർട്ടൻ്റ് ആയുള്ള എക്സാമാണ് അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ. അത്യാവശ്യം നല്ല വേക്കൻസി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്കറിയാം സപ്ലൈകോയിലെ നിയമന നില ഇപ്പോൾ ഏകദേശം നിലച്ച രീതിയിലാണ്. അത് ഓരോ കാലഘട്ടത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ നിലച്ചു എന്ന് അർത്ഥമാക്കിക്കൊണ്ട് നമ്മൾ പഠിക്കാൻ പഠിക്കാണ്ടിരിക്കേണ്ട കാര്യമില്ല. എന്താണ് കാരണം? ഇനി വരും കാലഘട്ടങ്ങളിൽ എന്താ അതിലേക്ക് നല്ല നിയമനം നടക്കാൻ സാധ്യതയുണ്ട്. കാരണം എൽ ഡി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നിയമന സാധ്യത ഉണ്ടായിരുന്നത് അസിസ്റ്റന്റ് സെയിൽസ്മാനാണ്. കാരണം എന്താ, ഡിസ്ട്രിക്ട് വൈ ഡിസ്ട്രിക്ട് വൈസ് എക്സാം ആണ്, അതുപോലെ തന്നെ നല്ല വേക്കൻസി റിപ്പോർട്ട് ചെയ്യാറുള്ള എക്സാമാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്താണ്, നല്ല റാങ്ക് ലിസ്റ്റ് അവർ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും നിയമന നില അത്ര നല്ല സ്പീഡിലല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും പ്രതി പ്രതിസന്ധി എന്നാണ് എന്ത് അറിയാൻ കഴിഞ്ഞ റിപ്പോർട്ടുകൾ. ഓക്കെ, അസിസ്റ്റന്റ് സെയിൽസ്മാനിൻ്റെ ഡിസ്ട്രിക്ട് വൈസ് എക്സാം ആണ്. അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിൽ കേരള സിവിൽ സപ്ലൈസ് ആണ്. കേരള സിവിൽ സപ്ലൈസ് ആണ് ഡിപ്പാർട്ട്മെന്റ് വരുന്നത്. സാലറി ആണെങ്കിൽ പതിനാറായിരത്തി അഞ്ഞൂറ് തൊട്ട് മുപ്പത്തയ്യായിരത്തി എഴുന്നൂറ് വരെയാണ് സാലറി വരുന്നത്. പതിനാറായിരത്തി അഞ്ഞൂറ് തൊട്ട് മുപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ്. ഏജ് ലിമിറ്റ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ പതിനെട്ട് മുപ്പത്താറ് റേഞ്ചിലാണ്. ജനറൽ ആണെങ്കിൽ മുപ്പത്താറ് പറയുന്നത്. അതുപോലെ qualification S S L C ആണ്. ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപതിൽ നൂറ്റി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപതാണ് എന്ത് കാറ്റഗറി നമ്പർ നൂറ്റി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്. മെയിൻസ് എക്സാം നടന്നത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തൊന്നില്. കട്ട് ഓഫ് ഏകദേശം അമ്പത്തേഴ് ടു അറുപത്താറ് റേഞ്ചിലായിരുന്നു. മെയിൻസ് ആണ് ഇവിടെ പറയുന്നത്. ഇതിനും പ്രിലിംസ് ഉണ്ടായിരുന്നു. ഓക്കെ, അസിസ്റ്റന്റ് സെയിൽസ്മാനിനും പ്രിലിംസ് എക്സാം ഉണ്ടായിരുന്നു. അതിന് ശേഷമാണ് എന്ത് മെയിൻസ് നടന്നത്. ഓക്കെ, അപ്പോൾ മെയിൻസിൻ്റെ ആണ് ഇവിടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. മെയിൻസിൻ്റെ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടന്നു. കട്ട് ഓഫ് ഏകദേശം അമ്പത്തേഴ് അറുപത്തൊന്ന് റേഞ്ചിലായിരുന്നു. ഓക്കെ, ഡിസ്ട്രിക്ട് വൈസ് ആയതുകൊണ്ടാട്ടോ കട്ട് ഓഫ് ഒറ്റ കട്ട് ഓഫ് കാണിക്കാത്ത. സ്റ്റേറ്റ് വൈഡ് ആണെങ്കിൽ ഒറ്റ കട്ട് ഓഫ് ആണ് ഉണ്ടാവുള്ളൂ. റാങ്ക് ലിസ്റ്റ് നോക്കി, റാങ്ക് ലിസ്റ്റ് മെയ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്നു. മെയിൻ ലിസ്റ്റ് ഏകദേശം ഇട്ടിരിക്കുന്നത് നാനൂറ് തൊള്ളായിരം റേഞ്ചിൽ മെയിൻ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ഞാൻ കഴിഞ്ഞ ദിവസം ഡിസംബർ ഒമ്പതാം തീയതി നടന്ന കമ്മീഷന്റെ യോഗ തീരുമാനത്തെക്കുറിച്ച് പറഞ്ഞു അല്ലേ? കഴിഞ്ഞ ദിവസം ഡിസംബർ ഒമ്പതാം തീയതി നടന്നതാണ്. അതിനകത്ത് ഇത് എട്ടാമതായിട്ട് കൊടുത്തിട്ടുണ്ട് എന്ത്? Kerala state civil supplies corporation ലിമിറ്റഡിൽ അസിസ്റ്റന്റ് സെയിൽസ്മാൻ വിവിധ ജില്ലകളിൽ വിളിക്കാൻ പോകുന്നു. അപ്പോൾ ഉടനെ തന്നെ നോട്ടിഫിക്കേഷൻ എന്ത് അതിൻ്റെ നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്തത് വരുന്നതോ ബിവറേജ് LDC ആണ്. Okay, beverage L D C state wide exam ആണ്. Department Kerala state beverages corporation limited ആണ്. Okay, Kerala state beverages corporation limited ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് ടു പതിനയ്യായിരത്തി എഴുന്നൂറ്റി എൺപതാണ്. അപ്പോൾ ഇവിടെ സാലറി കണ്ട ആരും അങ്ങനെ അത്ഭുതപ്പെടേണ്ട. നമുക്ക് ഒത്തിരിയേറെ D A T A allowance ഒക്കെ കിട്ടുന്ന ഒരു മേഖലയാണ് എന്ത്? ബിവറേജ് LDC എന്ന് പറയുന്നത്. ഓക്കെ, സർക്കാരിൻ്റെ ഏറ്റവും കൂടുതൽ ലാഭത്തിൽ പ്രവർത്തിക്കുന്ന ഒരു മേഖലയാണ് എന്ത്? Kerala state beverages corporation. നമുക്കറിയാം ഈ ഇടയ്ക്ക് ഓണത്തിനൊക്കെ ഏറ്റവും കൂടുതൽ ബോണസ് ഒക്കെ കിട്ടിയത് എന്താണ്? ഈ ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്കാണ്. ഏകദേശം ഒരു ലക്ഷത്തിൻ്റെ അടുത്തൊക്കെ ബോണസ് ലഭിച്ചിരുന്നു. അപ്പോൾ സാലറി ഒമ്പതിനായിരത്തി തൊട്ട് പതിനയ്യായിരത്തി വരെയാണ്. പക്ഷെ അതിന് കൂടുതൽ നമുക്ക് അലവൻസ് കിട്ടും. ഏജ് വരുന്നത് പതിനെട്ട് മുപ്പത്താറാണ്. Qualification S S L C ആണ്. ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നത് നവംബർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, അഞ്ഞൂറ്റി അമ്പത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ് എന്ത് കാറ്റഗറി നമ്പർ. അതുപോലെ തന്നെ ഇതിനും പ്രിലിംസും മെയിൻസും ഉണ്ടായിരുന്നു. ഓക്കെ, മെയിൻസിൻ്റെ കട്ട് ഓഫ് ആണ് ഇവിടെ ഇൻക്ലൂഡ് ചെയ്തത്. എഴുപത്താറ് പോയിൻറ്റ് ആറ് ഏഴായിരുന്നു. നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു അല്ലേ? എഴുപത്താറ് പോയിൻറ്റ് ആറ് ഏഴ് എന്ന് പറയുമ്പോൾ നല്ല ഉയർന്ന മാർക്ക് തന്നെയാണത്. പിന്നെ എന്താണ്, എക്സാം കുറച്ച് എളുപ്പമൊക്കെ ആണെങ്കിൽ അതനുസരിച്ച് കട്ട് ഓഫ് ഇൻക്രീസ് ചെയ്യും. മെയിൻ ലിസ്റ്റിൽ ആയിരത്തി അറുന്നൂറ്റി പത്തൊമ്പത് പേരെ മെയിൻ ലിസ്റ്റിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ്റി പത്തൊമ്പത് പേരെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതെന്താ മെയിൻ ലിസ്റ്റിലാണ്. അതല്ലാതെ സപ്ലൈ ലിസ്റ്റ് ഉണ്ട്, കാറ്റഗറി അനുസരിച്ച് സപ്ലൈ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട് റിസർവേഷൻ ബേസ് ചെയ്ത്. അപ്പോൾ അതിലും കുറേ സ്റ്റുഡൻസ് ഇൻക്ലൂഡഡ് ആയിട്ടുണ്ട്. നൂറ്റി അറുപത്താറ് നൂറ്റി അറുപത്തെട്ട് അഡ്വൈസാണ് ഇപ്പോൾ നിലവിൽ പോയിട്ടുള്ളത്. ഓക്കെ, ഇതിനൊക്കെ മൂന്ന് വർഷം കാലാവധിയുണ്ട്. അപ്പോൾ അതനുസരിച്ച് അവർ ഫിൽ ഔട്ട് ചെയ്ത് പോകും. ഓക്കെ, അടുത്തത് നോക്കി company board L G S നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ? Company board L G S നോക്കി ക്വാളിഫിക്കേഷൻ സെവൻത്ത് സ്റ്റാൻഡേർഡ് ആണ്. സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. ഡിപ്പാർട്ട്മെൻറ്റ് നമുക്ക് ഇന്ന ഏതെങ്കിലും ഒരു കൃത്യമായ ഡിപ്പാർട്ട്മെൻറ്റ് നമുക്ക് പറയാൻ കഴിയില്ല, കാരണം വേരിയസ് കമ്പനീസ് ഉണ്ട് അല്ലേ? ഞാൻ നേരത്തെ ഡിസ്കസ് ചെയ്തു K S R T C, K M M L അല്ലേ, കെൽട്രോൺ, മലബാർ സിമെൻറ്റ്സ്, അങ്ങനെ വിവിധ വിവിധ കമ്പനീസിലേക്കായിട്ടാണ് എന്താ company board L G S വിളിക്കുന്നത്. ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, അറുന്നൂറ്റി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തൊന്നാണ് എന്ത് കാറ്റഗറി നമ്പർ. ഏജ് വരുന്നത് പതിനെട്ട് മുപ്പത്താറാണ് എന്ത് ഏജ്. മെയിൻസിൻ്റെ കട്ട് ഓഫ് എത്രയായിരുന്നു പിള്ളേരെ? മെയിൻസിൻ്റെ കട്ട് ഓഫ് എഴുപത്തി ആറായിരുന്നു കട്ട് ഓഫ്, ഉയർന്ന കട്ട് ഓഫ് തന്നെയായിരുന്നു. ഓക്കെ, റാങ്ക് ലിസ്റ്റോ? റാങ്ക് ലിസ്റ്റ് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നു. മെയിൻ ലിസ്റ്റിൽ കണ്ടോ മൂവായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് സ്റ്റുഡൻസ് ഇൻക്ലൂഡഡ് ആണ്. സ്റ്റേറ്റ് വൈഡ് ആണ്, അതുകൊണ്ടാണ് മൂവായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് വന്നത്. അഡ്വൈസ് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് അഡ്വൈസ് വേണ്ട, ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് അഡ്വൈസ് വേണ്ട. അപ്പോൾ അത്യാവശ്യം നല്ല നിലയിൽ തന്നെ എന്ത് നിയമനം അതിൻ്റെ നടക്കുന്നുണ്ട്.
അടുത്തത് നോക്കിയേ, ഫോഴ്സ് ബേസ് ചെയ്തിട്ടുള്ളതാണ് എന്ത്? Assistant prison officer. Force base ചെയ്തിട്ടുള്ള ഒരു സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ് എന്ത്? Assistant prison officer state wide exam ആണ്. അതുപോലെ തന്നെ സാലറി ഇരുപതിനായിരം തൊട്ട് നാൽപ്പത്തയ്യായിരത്തി എണ്ണൂറ് വരെയുണ്ട്. ഏജ് വരുന്നത് പതിനെട്ട് ടു മുപ്പത്താറാണ് ഏജ് കാറ്റഗറി വരുന്നത്. ഫിസിക്കൽ ഉണ്ടായിരിക്കും, നൂറ്റി അറുപത്തി അഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം. അതുപോലെ ചെസ്റ്റ് ആണെങ്കിൽ എൺപത്തൊന്ന് പോയിൻറ്റ് മൂന്ന് സെൻറ്റിമീറ്റർ ആണ് chest. Qualification S S L C. Last notification വന്നത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തൊന്ന്. അറുന്നൂറ് ബാർ രണ്ടായിരത്തി ഇരുപത്തൊന്നാണ് എന്ത് അതിൻ്റെ കാറ്റഗറി നമ്പർ. അമ്പത്തെട്ട് പോയിൻറ്റ് മൂന്ന് മൂന്നായിരുന്നു എന്ത് മെയിൻസിൻ്റെ കട്ട് ഓഫ്. ഇതിനും പ്രിലിംസ് ഉണ്ടായിരുന്നു കേട്ടോ, ഡയറക്റ്റ് എക്സാം അല്ലായിരുന്നു. ഇനി തൊട്ട് ഫോഴ്സിൻ്റെ ചിലപ്പോൾ ഒറ്റ ഒറ്റ എക്സാം ആയിരിക്കും ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ അത് നമുക്ക് നോക്കാം, പുതിയ നോട്ടിഫിക്കേഷൻ വരുന്നതിനനുസരിച്ചാണ് നമുക്കത് പറയാൻ പറ്റുള്ളൂ. റാങ്ക് ലിസ്റ്റ് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നു. മെയിൻ ലിസ്റ്റിൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് പേര്, അതുപോലെ തന്നെ മുന്നൂറ്റി അമ്പത്തൊമ്പത് അഡ്വൈസ് ടോട്ടൽ ഇപ്പോൾ പോയിട്ടുണ്ട്. ഓക്കെ, ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് പേരെയാണ് മെയിൻ ലിസ്റ്റ് ഇൻക്ലൂഡ് ചെയ്തത്. അതല്ലാതെ എന്താ സപ്ലൈ ലിസ്റ്റ് ഉണ്ട്. ഓക്കെ, അടുത്തത് വരുന്നതോ police constable I R B ആണ്. അതൊരു സ്റ്റേറ്റ് വൈഡ് എക്സാം തന്നെയാണ്. ഏജ് ലിമിറ്റ് പതിനെട്ട് ടു ഇരുപത്തി ആറാണ്. ഏജ് ലിമിറ്റ് പതിനെട്ട് ടു ഇരുപത്തി ആറ്. ഓക്കെ, അതുപോലെ സാലറി വരുന്നത് ഇരുപത്തി ഇരുപത്തിരായിരം തൊട്ട് എന്താണ് നാൽപ്പത്തി എണ്ണായിരം വരെ, ഇരുപത്തിരണ്ട് ഇരുന്നൂറ് തൊട്ട് നാൽപ്പത്തി എണ്ണായിരം വരെയാണ് സാലറി വരുന്നത്. ഫിസിക്കൽ എക്സാം ഉണ്ടായിരിക്കും. നൂറ്റി അറുപത്തേഴ് സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം. അതുപോലെ തന്നെ ചെസ്റ്റ് ആണെങ്കിൽ എൺപത്തൊന്ന് സെൻറ്റിമീറ്റർ, പിന്നെ അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ഒക്കെ ചെയ്ത് നമ്മൾ കാണിക്കണം. പിന്നെ ഇതിന് എൻഡ്യൂറൻസ് ടെസ്റ്റ് ഉണ്ട് കേട്ടോ. അതായത് റോഡ് റൺ ഉണ്ട്. മൂന്ന് കിലോമീറ്റർ നമ്മൾ പതിമൂന്ന് മിനിറ്റിൽ ഓടിത്തീർക്കണം. മൂന്ന് മിനിറ്റ് ഫിസിക്കൽ അല്ലാതെ എക്സ്ട്രാ നമുക്ക് എന്ത് ചെയ്യാം, മൂന്ന് കിലോമീറ്റർ പതിമൂന്ന് മിനിറ്റിൽ ഓടിത്തീർക്കണം. ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നത് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തൊന്ന്, കാറ്റഗറി നമ്പർ നാനൂറ്റി അറുപത്താറ് നാനൂറ്റി അറുപത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്തൊന്ന്. എക്സാം നടന്നത് മെയ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, കട്ട് ഓഫ് മുപ്പത്തിരണ്ട് പോയിൻറ്റ് എട്ട് മൂന്ന്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫോഴ്സിലധികം ഉയർന്ന കട്ട് ഓഫ് വയ്ക്കാറില്ല. കാരണം ഫിസിക്കൽ എക്സാമും കൂടിയുണ്ട്. നമ്മൾ ഉയർന്ന കട്ട് ഓഫ് വച്ച് കഴിഞ്ഞാൽ എന്താണ്, ഫിസിക്കല് സ്റ്റുഡൻസ് പാസ്സായില്ല എങ്കിൽ സേനയിൽ വേണ്ടത്ര രീതിയിൽ ആൾക്കാരെ റിക്രൂട്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ കട്ട് ഓഫ് അധികം ഉയർന്നു വരില്ല. എങ്കിൽ കൂടിയും നല്ല രീതിയിൽ തന്നെ പഠിക്കണം. കോമ്പറ്റീഷൻ ഉള്ള ഒരു ഫീൽഡ് തന്നെയാണ്. റാങ്ക് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലാണ് വന്നത്. അതുപോലെ മെയിൻ ലിസ്റ്റ് ആണെങ്കിൽ മെയിൻ ലിസ്റ്റിൽ എഴുന്നൂറ്റി എട്ട് പേരെയാണ് ഉൾപ്പെടുത്തിയത്. അഡ്വൈസ് ഇപ്പോൾ നൂറ്റി എഴുപത്തൊമ്പത് പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. എഴുന്നൂറ്റി എട്ട് പേരെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി. അതുപോലെ അഡ്വൈസ് വന്നത് അഡ്വൈസ് പോയിട്ടുള്ളത് നൂറ്റി എഴുപത്തി ഒൻപത് പേർക്ക്. അടുത്തത് സുപ്രധാനമായ ഒരു എക്സാമിൻ്റെ നോട്ടിഫിക്കേഷനാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ഏതാണ്? കമ്പനി ബോർഡ് ഡിഗ്രി ലെവൽ എക്സാമാണ് അല്ലേ? നല്ല ഉയർന്ന സാലറി സ്കെയിലുള്ള ഒരു പാക്കേജാണ്. അതുപോലെ തന്നെ ഡിഫറെൻറ്റ് കമ്പനീസാണ്. Department junior assistant, assistant grade two, L D C etcetera. അത് നോക്കി ഇവിടെ K S R T C, K L D B, S F C K അങ്ങനെയുള്ള കമ്പനീസിനെയാണ് നമ്മൾ മെൻഷൻ ചെയ്തത്.
സാലറി അതുപോലെ തന്നെ ഓരോ കമ്പനി അനുസരിച്ച് സാലറി സ്കെയിൽ വ്യത്യാസം വന്നുകൊണ്ടിരിക്കും. ഓക്കെ, പതിനെട്ട് ടു മുപ്പത്താറാണ് എന്ത് ജനറൽ ആണെങ്കിൽ ഏജ് കാറ്റഗറി. ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തൊന്നില് അറുന്നൂറ്റി അമ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തൊന്നായിരുന്നു കാറ്റഗറി നമ്പർ. കട്ട് ഓഫ് വരുന്നത് ഇതിനും മെയിൻസ് പ്രിലിംസും മെയിൻസും ഉണ്ട്, ഡിഗ്രി പ്രിലിംസ് ഉണ്ട്, ഡിഗ്രി മെയിൻസും ഉണ്ട്. അപ്പോൾ നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ഒക്കെ വിളിക്കാൻ പോവല്ലേ, അപ്പോൾ അതിൻ്റെ ഡിഗ്രി പ്രിലിംസ് മെയിൻസ് അതുപോലെ തന്നെ ഇതിനുണ്ടാകും. കട്ട് ഓഫ് വന്നത് അമ്പത്തി മൂന്ന് പോയിൻറ്റ് ആറ് ഏഴാണ്. മെയിൻസിൻ്റെ കട്ട് ഓഫ് വന്നത് അൻപത്തി മൂന്ന് പോയിൻറ്റ് ആറ് ഏഴാണ്. അതുപോലെ തന്നെ റാങ്ക് ലിസ്റ്റ് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നു. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് പേരെ ഉൾപ്പെടുത്തി മെയിൻ ലിസ്റ്റിൽ കേട്ടോ, സപ്ലൈ ലിസ്റ്റിൽ അതല്ലാതെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അഡ്വൈസ് അഞ്ഞൂറ്റി നാൽപ്പത്തേഴ് പേർക്ക് ടോട്ടലായിട്ട് അഞ്ഞൂറ്റി നാൽപ്പത്തേഴ് പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. നമുക്ക് ഇനി ഒരെണ്ണം കൂടി നോക്കാം. എന്താണ് കമ്പനി ബോർഡ് ഡിഗ്രി ലെവൽ തന്നെയാണ്. നേരത്തെ ഡിസ്കസ് ചെയ്തതും കമ്പനി ബോർഡ് ഡിഗ്രി ലെവൽ തന്നെയാണ്. അപ്പോൾ ഈ കമ്പനീസ് മാറും. K S R T C, K L D B എന്നുള്ളതിന് പകരം ഇവിടെ കമ്പനീസ് ചേഞ്ച് ചെയ്യും. അതുപോലെ ചില ചില പോസ്റ്റുകളും ചേഞ്ച് ചെയ്യും. രണ്ട് രീതിയിലാണ് എക്സാം നട രണ്ട് എക്സാം ആയിട്ടാണ് എന്ത് Psc ഇതിന് മുമ്പ് നടത്തിയിരുന്നത്. K S F E, K S E B, K M M L, Keltron, Malabar cements അങ്ങനെയുള്ള കമ്പനീസിലേക്കാണ് എന്ത് സെക്കൻഡ് ടൈമിൽ എക്സാം നടന്നത്. ഏകദേശം ഒരേ കാലയളവിൽ തന്നെയാണ് എക്സാം കണ്ടക്ട് ചെയ്തത്. ജൂൺ മാസത്തിലായിരുന്നു എന്ത് രണ്ടിൻ്റെയും മെയിൻസ് നടന്നിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. സാലറി അതുപോലെ തന്നെ ഓരോ കമ്പനി കോർപ്പറേഷനും ബോർഡൊക്കെ അനുസരിച്ച് എന്ത് സാലറി സ്കെയിൽ വ്യത്യാസം വരാം. പതിനെട്ട് ടു മുപ്പത്താറാണ് എന്ത് ഏജ് ഏജ് വരുന്നത് പതിനെട്ട് ടു മുപ്പത്താറ്. ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്നു. പൂജ്യം രണ്ട് ആറ് ഇരുപത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് എന്ത് കാറ്റഗറി നമ്പർ. പിന്നെ മെയിൻസ് നടന്നത് ജൂൺ ആറിലാണ് നടന്നത്. ഓക്കെ, കട്ട് ഓഫ് നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് മൂന്നാണ്. പ്രീവിയസ് ആയിട്ട് പറഞ്ഞ എക്സാമിന് അൻപത്തി മൂന്ന് പോയിൻ്റ് ആയിരുന്നു, ഇത് നാൽപ്പത്തി മൂന്നാണ്, അതിനേക്കാൾ കുറവാണ് കട്ട് ഓഫ്. അതുപോലെ തന്നെ മെയിൻ ലിസ്റ്റിൽ നോക്കിയ പിള്ളേരെ മെയിൻ ലിസ്റ്റിൽ മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തഞ്ച് ആൾക്കാർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അഡ്വൈസ് എഴുന്നൂറ്റമ്പത് പേർക്ക് ഓപ്പൺ കാറ്റഗറിയിലാണെങ്കിൽ എഴുന്നൂറ്റൻപത് പോയിട്ടുണ്ട്. ടോട്ടൽ അഡ്വൈസ് തൊള്ളായിരത്തി ഇരുപത്തി ആറ് പോയിട്ടുണ്ട്. ഓക്കെ, ടോട്ടൽ അഡ്വൈസ് തൊള്ളായിരത്തി ഇരുപത്തി ആറ് പോയിട്ടുണ്ട്. എഴുന്നൂറ്റി അൻപതാണ് എന്ത് ഓപ്പൺ കാറ്റഗറിയിൽ പോയത്. ഓക്കെ, അപ്പോൾ ഇത്രയധികം നമ്മൾക്ക് നോട്ടിഫിക്കേഷൻസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് വരാൻ പോകുന്നുണ്ട്. ഇതിനകത്ത് എക്സൈസ് അതുപോലെ കോൺസ്റ്റബിൾ അങ്ങനെയുള്ളതൊന്നും ഇൻക്ലൂഡ് ചെയ്തില്ല. ഫോഴ്സ്, ഫയർ ഫോഴ്സ് അങ്ങനെയുള്ളതൊന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അത് നമുക്ക് എങ്ങനെയായാലും ഉണ്ടാകും അല്ലേ. അപ്പോൾ ആരും മടി പിടിച്ചിരിക്കരുത്, നല്ല രീതിയിൽ തന്നെ പഠിച്ച് മുന്നേറാൻ ശ്രമിക്കുക. നമുക്ക് കഴിഞ്ഞു പോയ എക്സാമുകളെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് സമയം കളയരുത്. കഴിഞ്ഞത് കഴിഞ്ഞു. L D C exam, L G S നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാൻ കഴിഞ്ഞ കുട്ടികളാണെങ്കിൽ ഇപ്പോൾ എങ്ങനെയാണ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് അതുപോലെ ഷോർട്ട് ലിസ്റ്റ് വരാനൊക്കെ ആയിട്ട് കാത്തിരിക്കുകയായിരിക്കും. ആ കാത്തിരിക്കുന്ന കാലയളവിൽ തന്നെ എന്ത് വരാൻ പോകുന്ന എക്സാമുകൾ കൂടി പഠിക്കുക. അതുപോലെ പുതിയതായിട്ട് വരാൻ ഉദ്ദേശിക്കുന്ന, അതായത് ഡിഗ്രി തേർഡ് ഇയർ ഒക്കെ പഠിക്കുന്ന കൊച്ചുമക്കളുണ്ടെങ്കിൽ അവർ അവരൊക്കെ പുതിയതായിട്ട് കടന്നു വരുന്നതാണ് ഈ P S C ഫീൽഡിലേക്ക്. അപ്പോൾ അവരറിയാൻ വേണ്ടി പറയുകയാണ്, നമുക്ക് കുറച്ച് ഡ്യൂറേഷനുള്ള ഒരു പ്രോസസ്സാണ് എന്ത് P S C എന്ന് പറയുന്നത്. നോട്ടിഫിക്കേഷൻ വന്നു, പ്രിലിംസ് നടത്തി, മെയിൻസ് നടത്തി, റാങ്ക് ലിസ്റ്റ് വന്നു. അപ്പോൾ പെട്ടെന്ന് കിട്ടുന്നൊരു ഫാസ്റ്റ് പ്രോസസ്സല്ല. ഈ കാലയളവിൽ എന്താണ് പുതിയ ചെയർമാൻ ആയതിനു ശേഷം കുറച്ച് സ്പീഡിലാണ് നമ്മുടെ എന്ത് P S സിയുടെ പ്രോസസ്സൊക്കെ മൂവ് ചെയ്യുന്നത്. അപ്പോൾ ക്ഷമ വേണം, നമ്മൾ സിനിമയിൽ പറയുന്നത് പോലെ ക്ഷമ വേണം, സമയമെടുക്കും. അതുപോലെ കണ്ടിന്യൂസും കൺസിസ്റ്റൻറ്റുമായിട്ട് നമ്മളെന്ത് പഠിച്ച് തന്നെ പോകാൻ ശ്രമിക്കുക. നമ്മുടെ JayLearn പ്ലാറ്റ്ഫോമിൽ എന്ത് നിങ്ങൾക്കായിട്ടൊരു ജനറൽ P S C foundation ബാച്ചൊക്കെ start ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിനെക്കുറിച്ച് കൂടുതൽ, ഈ കോഴ്സിനെ കുറിച്ചൊക്കെ കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കായിട്ട് അയച്ചു കൊടുക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.